പെരുന്നാളിനും മറ്റും ചെറിയ കുഞ്ഞുമക്കളെയും കൂട്ടിയിട്ട് പള്ളിയിൽ വരുന്ന ചില രക്ഷിതാക്കളുണ്ട്. അത്തരം കുട്ടികൾ പള്ളിയിൽ ചിലപ്പോൾ മൂത്രമൊഴിക്കുന്നു, പള്ളിയിൽ നിസ്കാരം നടക്കുമ്പോൾ ബഹളം വെക്കുന്നു. അതിനാൽ വകതിരിവത്താത്ത ചെറിയ കുട്ടികളെയും കൂട്ടി പള്ളിയിലേക്ക് പെരുന്നാളിന് വന്നേക്കരുത് കേട്ടോ, അല്ലാത്ത സമയത്ത് വന്നേക്കരുത് കേട്ടോ. ഇത് പള്ളിയാണെന്ന് ബോധമില്ലാത്ത കുരുന്നു മക്കളെയും കൂട്ടി പള്ളിയിൽ വന്നിട്ട് പള്ളിയിൽ അവർ മൂത്രമൊഴിച്ചാ നീ കുറ്റക്കാരനാണ്, നിസ്കരിക്കുന്ന സമയത്ത് ബഹളം വെച്ചാ നീ കുറ്റക്കാരനാണ്. അതുകൊണ്ട് അത്തരം ചെറിയ കുഞ്ഞുമക്കളെ പള്ളിയിലേക്ക് കൂട്ടി വരാൻ പാടില്ല. ഈ കാര്യവും ഞാൻ സൂചിപ്പിക്കുകയാണ്. പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി സുബ്ഹാനല്ലാഹ് തക്ബീർ ചൊല്ലിയപ്പോ തീരുന്നത് വരെ ബഹളം വെച്ച് കരഞ്ഞു ഒരു ചെറിയ കുട്ടി. എൻ്റെ അനുഭവമാണ്. ഈ ചെറിയ പിഞ്ചു കുഞ്ഞിനെ എന്തിന് പള്ളിയിൽ കൊണ്ടുവന്നു? ഇതുപോലെ ഒരു ദിവസം അതാ പള്ളി നോക്കുന്ന ആള് വിളിച്ചു പറയുന്നു, നല്ല പുതിയ കാർപ്പറ്റാണ് ഉസ്താദേ, പക്ഷേ ഒരാൾ വന്ന് സുജൂദ് ചെയ്തൊക്കെ മൂത്രം മണത്തിട്ട് സുജൂദ് ചെയ്തൂടാ. നോക്കിയപ്പോൾ അതാ അവിടെയുള്ള CCTV പരിശോധിച്ച് നോക്കുമ്പോ ഒരു ചെറിയ കുട്ടി മൂത്രമൊഴിച്ചതാണ്. പക്ഷേ അത് കണ്ട ആളെന്താ ചെയ്തത്? കുട്ടിയെയും കൂട്ടി പോയതാണ്. എത്ര ആളെ നിസ്കാരമാണ് അയാൾ മുഖേന ബാത്തിലാക്കിയത്. പള്ളിയിലല്ലേ മൂത്രമൊഴിപ്പിച്ചത്. ഈ ചെറിയ പിഞ്ചു കുഞ്ഞിനെ പള്ളിയിൽ കൊണ്ടുവന്ന രക്ഷിതാവ് കുറ്റക്കാരനല്ലേ? അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ശ്രദ്ധിക്കണം. ചെറിയ വകതിരിവില്ലാത്ത തമ്മീസില്ലാത്ത മക്കളെയും കൂട്ടി പള്ളിയിലേക്ക് വന്നേക്കരുത് കേട്ടോ. സമയായോ? ഓ സുഹൃത്തുക്കളെ, പള്ളിയോടുള്ള അദബ് കാണിക്കണം. അഥവാ ഒരു മനുഷ്യന് വുളു മുറിയുന്നത് കാറ്റ് പോയിട്ടാണെങ്കിൽ പോലും പള്ളിയിൽ വെച്ചതുണ്ടാകാൻ പാടില്ല. അവൻ പള്ളിയുടെ പുറത്തു പോകണം. എന്നിട്ട് വീണ്ടും കയറുമ്പോൾ വുളുവെടുത്ത് കയറലാണ് നല്ലത്. അതേ സമയത്ത് പള്ളിയിൽ വെച്ച് വുളു മുറിച്ചാൽ പള്ളിയിലിരിക്കുന്ന സമയത്തൊക്കെ മലക്കുകളെ ദുആ കിട്ടുമായിരുന്നു. ആ വലിയ ആനുകൂല്യം അതോടെ തടയപ്പെട്ടു പോയി എന്ന് നബിതങ്ങൾ പറയുകയാണ്. പള്ളിയിൽ നേരത്തെ വന്ന് നിസ്കാരത്തിന് വേണ്ടി കാത്തിരുന്നാൽ നിസ്കാരത്തിൽ പങ്കെടുക്കുന്ന അതേ പ്രതിഫലമാണ്. അതുപോലെ പള്ളിയിൽ വന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ തന്നെ കാത്തിരുന്നാൽ നിസ്കാരത്തിൽ തന്നെയുള്ള അതേ പ്രതിഫലമാണെന്ന് മാത്രമല്ല, യുസല്ലി അലൈഹിൽ മലായിക, മലക്കുകൾ അവന് വേണ്ടി ദുആ നടത്തും. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു എന്ന് ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത മലക്കുകളുടെ ദുആ കിട്ടും. അതുകൊണ്ട് പള്ളിയിൽ പരമാവധി പള്ളിയിൽ കൂടാനാണ് ശ്രമിക്കേണ്ടത്. വഖറജുലുൻ മുഅല്ലഖും ബിൽ മസാജിദ്. പള്ളിയുമായി ബന്ധപ്പെട്ട ഹൃദയമുള്ള പുരുഷൻ അവൻ അള്ളാഹുവിന്റെ തണലുണ്ട് എന്നല്ലേ മഹ്ശറിൽ. അള്ളാഹു ആ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അതുകൊണ്ട് പള്ളിയോടുള്ള ആദരവ് പ്രകടിപ്പിക്കണം, പള്ളിക്ക് സഹായിക്കുക, പള്ളി നിർമ്മിക്കുക, പള്ളി നിർമ്മിച്ചാൽ അതിന്റെ കടങ്ങൾ വീട്ടുക, പള്ളിക്ക് വേണ്ടി കൊടുക്കുക. അതെല്ലാം സ്വർഗം കിട്ടാനുള്ള അമലാണ്. ഇവിടെ വലിയ വലിയ വീടുകൾ നിർമ്മിക്കുന്നവരുണ്ട്. ഓ സുഹൃത്തുക്കളെ, ആ വീട്ടിൽ നിന്നൊരു ദിവസം ഇറങ്ങിപ്പോകണം, ഖബറിൽ പോയി കിടക്കണം, പടച്ചവന്റെ കോടതിയിൽ ഹാജരാകണം. അതേ, നമുക്ക് സ്വർഗത്തിൽ വീട് കിട്ടണോ, അതുപോലെ ഖബറിൽ സന്തോഷം കിട്ടണോ, പടച്ചവന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്. അതാണ് മമ്പനാലില്ലാഹി മസ്ജിദൻ, പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി പള്ളി നിർമ്മിച്ചാൽ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു തആല അവന് വീട് നിർമ്മിക്കുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ ഈ പള്ളി നിർമ്മിക്കാൻ സഹായിച്ചവർ, പ്രവർത്തിച്ചവർ എല്ലാവരെയും നമ്മളെയും അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ.